ഒരു വലിയ പണ്ഡിതനായിരുന്നു മഹാനായ സൈനുൽ ഉലമ. അവരുടെ ആ നേതൃത്വം ശംസുൽ ഉലമയുടെ വിയോഗം നമ്മെ അറിയിക്കാതെ വളരെ സത്യസന്ധമായ നിലയിൽ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ എല്ലാ നിലക്കും മാതൃകയായി നമുക്ക് സേവനമർപ്പിച്ചു. മാതൃകപരമായ ജീവിതം നയിച്ചു. സൂക്ഷ്മതയോടുകൂടെയുള്ള ജീവിതം നയിച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൽമ് എങ്ങനെ പിടിക്കുകയാണ്, ഇൽമിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇൽമ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒറ്റടിക്ക് പിടിക്കുകയല്ല ചെയ്യുന്നത്. അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ ആലിമീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് ഇൽമ പിടിക്കുന്നത്. മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, ആലിമിന്റെ മരണം ലോകത്തിന്റെ മരണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ സ്ഥാനത്തേക്ക് എല്ലാ നിലക്കും അതിന് അർഹമായ ഒരു പ്രതിനിധി അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആവിർഭാവം നമുക്കറിയാം. അവിടെ നിന്നിങ്ങോട്ടുള്ള നമ്മുടെ നേതാക്കളുടെ ജീവിത വിശുദ്ധി നമുക്കറിയാം. ജീവിത വിശുദ്ധി 90 വർഷം ഇവിടെ നമ്മൾ കൊണ്ടാടി. മഹാനായ സൈനുൽ ഉലമ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്കതിന് നേതൃത്വം നൽകിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാനായ ആ വന്യവയോധികനായ പണ്ഡിതൻ നമുക്കെല്ലാ നിലക്കും നേതൃത്വം നൽകിയവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ ഹസനാത്തും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു അവരെയും നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ട പോയ എല്ലാവരെയും അള്ളാഹു അവന്റെ ഇഷ്ടദാസരിൽ ഉൾപ്പെടുത്തി അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ ധന്യ സദസ്സിന് ആശംസ അറിയിച്ചുകൊണ്ട് നമ്മെ അഭിസംബോധന ചെയ്യുന്നു PK Kunhalikutty Sahib ആദരപൂർവ്വം അധ്യക്ഷനെ വേണ്ടി ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാന്യരായ വേദിയിൽ ഉള്ള ബഹുമാന്യ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, ശാസ്ത്രമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട, നമ്മളൊക്കെ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ഏത് വിഷയത്തിലും നമ്മുടെ ഉപദേശകനും നേതാവും ഒക്കെയായി കണക്കാക്കിയിരുന്ന ചെറുശ്ശേരി ഉസ്താദിന്റെ മരണത്തിന് ശേഷം, വിടവാങ്ങലിന് ശേഷം ആ മഹാനവറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദുആ ചെയ്യാനും അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് ഭാവി തലമുറക്ക് അദ്ദേഹം കാണിച്ച മാതൃക പകർന്നു കൊടുക്കാനും വേണ്ടിയാണ് നമ്മൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. വലിയ മഹത്തായ ഒരു മാതൃക കാണിച്ചുകൊണ്ട് സമൂഹത്തിനെ ആ വഴിക്ക് പോകാൻ വേണ്ടി സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിച്ച ഒരു മഹൽ വ്യക്തിയായിരുന്നു നമ്മുടെ ഉസ്താദ് അവർ. ഇത്ര വലിയ ഒരു സമൂഹത്തിന്, വലിയ ഒരു അനുയായി വൃന്ദത്തിന്, അനുയായികൾക്ക് വലിയ നിലയിലുള്ള ജനപിന്തുണയുള്ള ഒരു മതപണ്ഡിതൻ ആയിട്ട് പോലും വളരെ ലളിതമായ ജീവിതം നയിച്ചുകൊണ്ട് ഇന്നിപ്പോൾ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് കോഴിക്കോട്ട് അലിക്കുട്ടി ഉസ്താദും ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികളിലും അതുപോലെ തന്നെ വിവിധ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാരൊക്കെ അദ്ദേഹത്തിന്റെ ലാളിത്യം, ലളിത ജീവിതം എടുത്ത് പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. എൻ്റെ ജീവിതമാണ് എൻ്റെ മാതൃക എന്ന് പറയാൻ അർഹതയുള്ള ഒരു മഹാപണ്ഡിതനായിരുന്നു ചെറുശ്ശേരി ഉസ്താദ് എന്നുള്ളത് അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അത് നമുക്കൊക്കെ പാഠമാവട്ടെ എന്നാണ് ഈ സമയത്ത് നമ്മുടെ പ്രാർത്ഥന. അദ്ദേഹത്തിന്റെ ജീവിതം, സ്വന്തം ജീവിതം ഏത് രീതിയിലായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ മരണശേഷമുള്ള അദ്ദേഹത്തിനെ സംബന്ധിക്കുന്ന വിവിധ റിപ്പോർട്ടുകൾ, കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. ഭാവി തലമുറക്ക് മുഴുവൻ അതൊരു മാതൃകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സുസംഘടിതമായ സംഘടന, അതിന്റെ ശക്തിയും അതിന്റെ ജനപിന്തുണയും അതിന്റെ അച്ചടക്കവും അതിന്റെ മതബോധവും ഒക്കെ അടുത്ത സമയത്ത് ആലപ്പുഴയിൽ നടന്ന മഹാസമ്മേളനം ഏവരെയും അങ്ങേയറ്റം ആകർഷിക്കുകയും ഈ സംഘടനയെ കുറിച്ചൊന്നും അറിയാത്ത ആളുകൾ പോലും ഇത്രയധികം ആളുകൾ ഈ ആലപ്പുഴയിൽ വന്നു പോയിട്ട് എന്തൊരച്ചടക്കമായിരുന്നു എന്ന് എടുത്തു പറയുകയൊക്കെ ചെയ്ത ആ മഹാസമ്മേളനം, സാഗരം പോലത്തെ സമ്മേളനം, അത് തന്നെ സമസ്ത എന്ന കേരള ജംഇയ്യത്തുൽ ഉലമ സംഘടനയുടെ ബൃഹത്തായ ബഹുജന അടിത്തറക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആ സംഘടനക്കാണ് ഇവിടെ നമ്മുടെ ഉസ്താദ് നേതൃത്വം കൊടുത്തിരുന്നത്. അതിൻ്റെ ശക്തിപ്രവാഹം കൊണ്ട് കേരളത്തിൽ മതബോധമുണ്ടായി, സാമുദായിക സൗഹാർദ്ദമുണ്ടായി. ഈ പറഞ്ഞ വലിയ ജനസഞ്ചയം വന്നാലും അത് ഒരേലനക്കം പോലുമില്ലാത്ത അച്ചടക്കം അത് കാഴ്ചവെച്ചത് സമൂഹത്തിന് മൊത്തത്തിൽ അച്ചടക്കമുണ്ടായി. ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരുവിധ സ്പർദ്ധയും ഇല്ലാത്ത ഒരു പൊതുസമൂഹ ബന്ധമുണ്ടായി. എല്ലാം കൊണ്ടും വലിയ മാതൃക നമുക്കുണ്ടായി. മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഒക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ പൊതുവെ പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിഞ്ഞു. അതിനൊക്കെ നേതൃത്വം കൊടുത്തത് അനവധി പണ്ഡിതന്മാരാണ്. ബഹുമാന്യനായ ശംസുൽ ഉലമയെ ഇവിടെ അനുസ്മരിച്ചു, തങ്ങളിവിടെ പറഞ്ഞതുപോലെ. അതിനുശേഷം ഇപ്പോ അതിന് നേതൃത്വം കൊടുത്തത് ചെറുശ്ശേരി ഉസ്താദാണ്. നമുക്കറിയാവുന്നതുപോലെ ബാപ്പ തങ്ങളും പൂക്കോയ തങ്ങളും ശിഹാബ് തങ്ങളും ഇന്നിപ്പോ ചെയ്ത ഹൈദരലി ശിഹാബ് തങ്ങളുമൊക്കെ ആ കണ്ണിയിൽ മറ്റൊരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നവരാണ്. ഇതിന്റെ മുഴുവൻ ഗുണം ഈ സംസ്ഥാനത്ത് പൊതുവിൽ സമുദായത്തിനും സമൂഹത്തിനും മൊത്തത്തിലുമാണ്. അള്ളാഹു അതെന്നും നിലനിർത്തി തരട്ടെ. ചെറുശ്ശേരി ഉസ്താദ് അവർക്ക് അനവധി പ്രാർത്ഥനകളിൽ അദ്ദേഹം ഒന്നിരുമിച്ച് നമ്മളൊക്കെ പങ്കുചേർന്നതാണ്. ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം ചെയ്ത അനവധി അനവധി സുകൃതങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രതിഫലമായി നാളെ എത്തിച്ചു കൊടുക്കട്ടെ. ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, ഇനി നമ്മുടെ ബഹുമാനപ്പെട്ട ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ് സംസാരിക്കും. തുടർന്ന് ചെറുശ്ശേരി ഉസ്താദിന്റെ കൂടെ നടന്ന് ദർസ് നടത്തിയ ശിഷ്യനായി നീണ്ടകാലം ചെറുശ്ശേരി അടുത്ത പരിചയമുള്ള KC Muhammad Baqavi അനുസ്മരണ പ്രഭാഷണം നടത്തും എന്നറിയിക്കുന്നു. ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. അഭിവന്ദ്യരായ തങ്ങളവറുകൾ, ബഹുമാനപ്പെട്ട നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മറ്റ് ജനപ്രതിനിധികൾ, സാദാത്തുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ, മുഹിബ്ബീങ്ങളായ സഹോദരന്മാർ, ഈ ഒത്തുചേരൽ ഒരു സാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ജനറൽ ഉസ്താദ് സൈനുദ്ദീൻ സിയാർ അവറുകൾ നമ്മിൽ നിന്ന് വേർപെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഉഖ്റവിയായ ജീവിതം അള്ളാഹു ഭംഗിയാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. തന്റെ വഫാത്തിന് ശേഷം ഈ വലിയ ജനാവലി ബഹുമാനപ്പെട്ട ഉസ്താദിനോടുള്ള സ്നേഹ ആദരവുകൾ, ബഹുമാനങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി വന്നവരാണ്. ദുനിയാവിലുള്ള മനുഷ്യന്മാർ അവര് ലോകാവസാനം വരെ ജീവിക്കുന്നവരല്ല. ഇന്നി ജായിലുൻ ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഞാൻ ഒരു ഖലീഫനെ നിശ്ചയിക്കുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറഞ്ഞത്. ആദം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചും തന്റെ സന്താനങ്ങളെ സംബന്ധിച്ചുമായിരുന്നു അത്. ഖലീഫ എന്ന് പറയുമ്പോൾ ഒരാൾക്ക് പകരം വേറൊരാൾ വരിക. ആദം നബി കുറെ കാലം ജീവിക്കും, പിന്നെ അദ്ദേഹത്തിന്റെ മക്കളും മക്കളെ മക്കളും ഉണ്ടാകും. ഒരുപാട് അമ്പിയാക്കന്മാർ വരും, ആ അമ്പിയാക്കന്മാർ കഴിഞ്ഞു പോകും, പിന്നെ വേറെ കുറെ ആൾക്കാർ വരും. ഇപ്പോ ഖിയാമന്നാൾ വരെയുള്ള ജനങ്ങൾക്ക് നേർമാർഗം പഠിപ്പിച്ചു കൊടുക്കലായിരുന്നു നമ്മുടെ ഉലമാക്കന്മാരുടെ ബാധ്യത. ഈ ബാധ്യത നേരത്തെ ഏറ്റെടുത്തത് അല്ലെങ്കിൽ ഏൽപ്പിക്കപ്പെട്ടത് അമ്പിയാക്കന്മാരെയാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിലാണ് അല്ലാഹു തആല പരിശുദ്ധ കിതാബുകളെ ഏൽപ്പിച്ചത്. മൂസാ നബി അലൈഹിസ്സലാം തൗറാത്ത് അദ്ദേഹത്തിന് ലഭിച്ചത്. ദാവൂദ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം തുടങ്ങിയവർ, അവർക്കൊക്കെ അള്ളാഹു ഗ്രന്ഥം നൽകി. ആയിരക്കണക്കിനുള്ള പ്രവാചകന്മാർക്ക് നൽകിയ കിതാബ് തന്നെയാണ് തൗറാത്ത്. യഹ്കുമു ബിഹൻ നബിയൂൻ, അമ്പിയാക്കന്മാർ അതുകൊണ്ട് വിധി നൽകുന്നു എന്നാണ്. ഒരു കിതാബ് തൗറാത്തിനെ പറ്റിയ യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ്വ, യഹ്യാ നബിനോട് ഈ കിതാബ് വളരെ ശക്തിയായി നിങ്ങൾ മുറുക്കി പിടിക്കണം എന്നാണ് അള്ളാഹു തആല തൗറാത്താണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ അത് സ്വീകരിക്കാനും അത് നോക്കാനും അമ്പിയാക്കന്മാരില്ല. പക്ഷേ അമ്പിയാക്കന്മാർക്ക് തുല്യരായ ഉലമാക്കന്മാരെയാണ് അള്ളാഹു നിശ്ചയിച്ചത്. അൽ ഉലമാഉ വറസത്തുൽ അംബിയ. അതിൽ നിന്നുള്ള ഒരു കനപ്പെട്ട ഒരു ശക്തനായ ഒരാളാണ് അടുത്ത് നമ്മളിൽ നിന്ന് വിട പറഞ്ഞത്. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജകൾ ഉയർത്തുമാറാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു. തലക്കന്ന് തുടങ്ങി ഇതിങ്ങനെ ചെറുതായി ചെറുതായി വരില്ല, ഇടക്കോരോന്ന് കനപ്പെട്ടതും വരും. ആലിമീങ്ങളുടെ പരമ്പരയിൽ ഇതിനു മുമ്പ് ശംസുൽ ഉലമ കഴിഞ്ഞുപോയി, കണ്ണിയത്ത് ഉസ്താദ് കഴിഞ്ഞുപോയി, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മറാത്തിബഹു, അള്ളാഹു അവർക്കൊക്കെ ദറജകൾ ഉയർത്തി കൊടുക്കുകയും അവരുടെ സ്വർഗീയ ജീവിതം സുഖകരമാക്കി കൊടുക്കുകയും ചെയ്യുമാറാവും. ചെറുതായി ചെറുതായി ബഹുമാനപ്പെട്ട അബുൽ മാലി തങ്ങളവറുകൾ വഫാത്തായി. വഫാത്തായപ്പോൾ അദ്ദേഹത്തിന്റെ ജനാസയുമായി ഒരു വിജനമായ സ്ഥലത്ത് കൂടിയാ പോണത്. ജനാസ കൊണ്ടുപോകുന്നത് കബറടക്കാണ്. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ ഈ ചെയ്തതുപോലുള്ള അനുസ്മരണ സംഭാഷണം അവിടെ നടന്നു. പരിപാടി നടക്കുകയാണ്, ശക്തമായ പരിപാടി. ബഹുമാനപ്പെട്ട നമ്മുടെ നേതാവ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർ നമ്മുടെ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നമ്മുടെ സദസ്സിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മഹത്തായ യോഗത്തെ തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഞങ്ങൾ തിരക്കിട്ട് പോകണമെന്നില്ല കേട്ടോ. എല്ലാ പരിപാടി കഴിഞ്ഞു. കാരണം ആ തിരക്കത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പോകണം.
ബഹുമാനപ്പെട്ട അബുൽമാലി തങ്ങളവറുകളുടെ ജനാസ മരഞ്ചെരുവിൽ കൂടി കൊണ്ടുപോവുക. ആ സമയത്താണ് അവിടുന്ന് ഒരനുസ്മരണം, ഒരനുശോചനം കേൾക്കുന്നത്. ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വേണ്ടി തങ്ങളവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അതിനുശേഷം എൻ്റെ സംസാരം തുടരും. തങ്ങൾക്ക് ഒരുപാട് ധൃതി, കുറേ ദിവസങ്ങളായി നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് തങ്ങളുടെ തിരക്ക്, തങ്ങളുടെ പ്രയാസങ്ങൾ പരിഗണിച്ച് എൻ്റെ സംസാരം ഞാൻ ഒന്നുകൂടി നീട്ടിവെക്കുന്നു. തങ്ങളെ ആദരപൂർവ്വം ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഭാരവാഹികൾക്ക് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.